Hello, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കേക്ക് ഡെക്കറേഷനുമായിട്ടാണ്. ബിഗിനേഴ്സിനൊക്കെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡെക്കറേഷനാണ് കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, എന്നാൽ കാണാൻ നല്ല ഭംഗിയുമാണ് കേട്ടോ ചെയ്ത് കഴിയുമ്പോൾ. ഞാനിപ്പോൾ തലേ ദിവസം ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കേക്കാണ് പിറ്റേ ദിവസമാണ് ഫൈനൽ കോട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫൈനൽ കോട്ട് കൊടുക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ള ക്രീമിലേക്ക് ഒരു ഡ്രോപ്പ് യെല്ലോ കളർ മിക്സ് ചെയ്തപ്പോഴാണ് എനിക്ക് ഈ ഒരു കളർ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ലൈറ്റ് യെല്ലോ കളർ വെച്ചിട്ടാണ് നമ്മൾ കേക്ക് ഫിനിഷാക്കി എടുക്കുന്നത്. അപ്പോൾ മുകളിലും സൈഡിലൊക്കെ ക്രീം കൊടുത്തിട്ട് ഞാനിപ്പോൾ കേക്ക് ഫിനിഷാക്കി എടുക്കുന്നുണ്ട്. ഞാൻ സെയിം ഡെക്കറേഷനിൽ രണ്ട് കേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ക്രീമിലേക്ക് ഒരു ഡ്രോപ്പ് യെല്ലോ ചേർത്തത് കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു കളർ കിട്ടിയത്. നിങ്ങളെടുക്കുന്ന കുറച്ച് ക്രീമാണ്, ഒരു കേക്ക് ചെയ്യാനുള്ള ക്രീമാണെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് ഡ്രോപ്പ് യെല്ലോ മതിയാകും കേട്ടോ. അപ്പോഴേ ഈ ഒരു കളർ കിട്ടുള്ളൂ. നിങ്ങളെടുക്കുന്ന ക്രീമിൻ്റെ അളവിനനുസരിച്ചിട്ട് കളറിൻ്റെ ഡ്രോപ്പിൽ മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ കേക്ക് ഞാൻ മുകളിലൊന്നും അധികം ഷാർപ്പ് എഡ്ജസ് ഒന്നും വരുത്തിയിട്ടില്ല. പിന്നെ മുകളിൽ നമ്മുടെ ഐസിങ് നൈഫ് വെച്ചിട്ട് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കേക്കിൻ്റെ സൈഡിലായിട്ടൊരു തിൻ ലെയർ പർപ്പിൾ കളർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കളർ എനിക്ക് കിട്ടിയിട്ടുള്ളത് പിങ്കും റോയൽ ബ്ലൂവും കൂടെ മിക്സ് ചെയ്തപ്പോഴാണ്. ഒരു ഡ്രോപ്പ് പിങ്കും ഒരു ഹാഫ് ഡ്രോപ്പ് റോയൽ ബ്ലൂവും കൂടെ മിക്സ് ചെയ്തപ്പോഴാണ് കേട്ടോ. അതുപോലെ ഞാൻ രണ്ട് കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്രയും കളർ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒരു കേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ഹാഫ് ഡ്രോപ്പ് പിങ്കും ഒരു ഹാഫിൻ്റെ പകുതി റോയൽ ബ്ലൂവും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഈ ഒരു കളർ കിട്ടും കേട്ടോ. കൂടുതൽ കുറച്ച് ക്രീമിലേക്ക് കൂടുതൽ കളർ മിക്സ് ചെയ്യുമ്പോൾ കളർ മാറാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ കേക്കിൻ്റെ സൈഡിലും മുകളിലുമായിട്ട് ഞാൻ ഇതേപോലെ പേപ്പർ ബട്ടർഫ്ലൈസ് കൊടുക്കുന്നുണ്ട്. ഇത് കേക്ക് മെറ്റീരിയൽസൊക്കെ വാങ്ങുന്ന ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അവിടുന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ മുകളിലും സൈഡിലുമായിട്ട് ഇതേപോലെ ബട്ടർഫ്ലൈസ് കൊടുത്തിട്ടുണ്ട്. ബട്ടർഫ്ലൈ കൊടുക്കുന്ന സമയത്ത് ഒന്ന് തെന്നിപ്പോയി. അപ്പോൾ അതാ ചെറിയൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല. നമുക്കിതേപോലെ ഗോൾഡൻ ലീവ്സ് കൊടുക്കാം കേട്ടോ. അവിടെയായിട്ട് ബട്ടർഫ്ലൈസിൻ്റെ അടുത്തായിട്ട് മുകളിലും താഴെയും ഞാൻ ഇതേപോലെ ഗോൾഡൻ ലീവ്സ് പതുക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഡബിൾ ഷെയ്ഡിൽ കേക്ക് ചെയ്യുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഡെക്കറേഷനാണ്. ഒരു നോസിൽ പോലും വേണ്ട കേട്ടോ. ജസ്റ്റ് നമ്മുടെ ഐസിങ് നൈഫ് മാത്രം മതി ഈ ഒരു ഡെക്കറേഷൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിതാ മുകളിലും ഇതേപോലെ ഗോൾഡൻ ലീവ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഓൾമോസ്റ്റ് ഡെക്കറേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് ഷുഗർ ബോൾസും കൂടെ ആ ഒരു ലീവ്സിൻ്റെ ഇടയിൽ കൂടെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള കേക്കിൻ്റെ ഡെക്കറേഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി മുകളിലായിട്ട് പേരും കൂടെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ രണ്ട് കേക്ക് ചെയ്യാനുണ്ടെന്ന് സെയിം ഡെക്കറേഷനിൽ. അപ്പോൾ മറ്റേ കേക്കും ഞാൻ അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അത് പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല, സ്പീഡിലൊന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ ജസ്റ്റ്. അപ്പോൾ അതാ ഇതേപോലെ കേക്ക് ഫിനിഷാക്കി എടുത്തതിന് ശേഷം ഷാർപ്പ് എഡ്ജസ് ഒന്നും വരുത്തിയിട്ടില്ല. മുകളിൽ ഐസിങ് നൈഫ് വെച്ചിട്ട് ലൈൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തിൻ ലെയർ പർപ്പിൾ കളർ കൊടുത്തിട്ടുണ്ട്.
പിന്നെ മുകളിലും സൈഡിലുമായിട്ട് ബട്ടർഫ്ലൈസും ഷുഗർ ബോൾസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫോണ്ടൻറ്റിലാണ് നെയിംസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.